HDFC bank Tata Neu പ്ലാറ്റ്ഫോമുമായിട്ട് ചേർന്നുകൊണ്ട് രണ്ട് വേരിയൻറ്റ് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നുണ്ടെന്ന്. ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയൻറ്റും മറ്റൊന്ന് tata neu plus വേരിയൻറ്റും. രണ്ടും നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് പൊതുവെ നൽകുന്നില്ല. നമുക്ക് ജോയിനിങ് ഫീസ് ഇപ്പോൾ നിലവിലില്ല. നമുക്ക് ആനുവൽ ചാർജ് മാത്രം നമ്മൾ ആദ്യത്തെ വർഷം കഴിയുമ്പോൾ മുതൽ നൽകിയാൽ മതിയാകും. ചാർജ് വരുന്നത് പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ 499 പ്ലസ് GST ആണ് ആനുവൽ ചാർജ് വരുന്നത്. അത് വേവ് ചെയ്യാനായിട്ട് നമ്മൾ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് പ്രീവിയസ് ഇയറിൽ സ്പെൻഡ് ചെയ്താൽ മതിയാകും. ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ ആനുവൽ ചാർജ് വരുന്നത് 1499 രൂപ പ്ലസ് GST ആണ്. ആ ഒരു ചാർജ് വേവ് ചെയ്യാനായിട്ട് നമ്മൾ ആനുവലി കാർഡ് ഉപയോഗിച്ച് 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്താൽ മതിയാകും. സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. പിന്നെ നിങ്ങൾ HDFC ബാങ്കിന്റെ കസ്റ്റമർ ആണെങ്കിൽ കാർഡ് എടുത്ത ശേഷം നിങ്ങൾ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് തരാനായിട്ട് ജസ്റ്റ് ഒന്ന് മെയിൽ അയച്ച് റിക്വസ്റ്റ് ചെയ്യാം. റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എലിജിബിൾ ആണെങ്കിൽ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടും. എനിക്ക് പേഴ്സണലി ഈ ഒരു infinity variant credit card life time free ആയിട്ടാണ് കിട്ടിയത്. അന്ന് ആ ഒരു സമയത്ത് മെയിൽ അയച്ചതിനെ പറ്റിയൊക്കെ ഞാൻ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ കാണുക. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. സോ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. എലിജിബിൾ ആണെങ്കിൽ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് തന്നെ കാർഡ് കിട്ടും. ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിലും പ്ലസ് വേരിയൻ്റ് ആണെങ്കിലും രണ്ട് വേരിയൻറ്റിലും നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഉണ്ടായിരുന്നു. ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് ക്വാർട്ടർലി 2 തവണ എന്ന രീതിയിൽ നമുക്കൊരു വർഷം 8 തവണ ഡൊമസ്റ്റിക് ലോഞ്ചും പിന്നെ നമുക്ക് 4 തവണ നമുക്ക് വർഷത്തിൽ ഔട്ട്സൈഡ് ഇന്ത്യ ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസും കോംപ്ലിമെൻ്ററി ആയിട്ടുണ്ടായിരുന്നു. പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ ക്വാർട്ടർലി ഒരു തവണ എന്ന രീതിയിൽ നമുക്ക് ഒരു വർഷം 4 തവണ സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ച് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. നമുക്ക് ഇപ്പോൾ നിലവിൽ നമുക്കതിന് പ്രത്യേകിച്ച് ക്രൈറ്റീരിയയോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പ്രീവിയസ് ക്വാർട്ടറിൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്യണം അങ്ങനെയുള്ള ക്രൈറ്റീരിയ ഒന്നും ഈ രണ്ട് വേരിയന്റ് കാർഡിനും ഇല്ലായിരുന്നു. HDFC ബാങ്കിന്റെ മറ്റു വേരിയന്റ് കാർഡിനെല്ലാം തന്നെ ഒരു spend based criteria complimentary lounge ആക്സസിന് കൊണ്ടുവന്നിരുന്നു, പ്രീവിയസ് ക്വാർട്ടറിൽ 50,000 രൂപ സ്പെൻഡ് ചെയ്യണമെന്ന രീതിയിൽ. പക്ഷേ ഈ രണ്ട് കാർഡ് വേരിയന്റിനും അങ്ങനെ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ഇല്ലായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ രണ്ട് വേരിയന്റ് കാർഡിനും സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൊണ്ടുവരികയാണ്. ഈ ഒരു tata neu plus variant ആണെങ്കിലും tata new infinity variant ആണെങ്കിലും ഈ ഒരു എയർപോർട്ട് ലോഞ്ച് ആക്സസുമായി ബന്ധപ്പെട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷനിൽ കുറച്ച് മാറ്റങ്ങൾ വരികയാണ്. പുതിയ ചേഞ്ചസ് പ്രാബല്യത്തിൽ വരുന്നത് ജൂൺ 10 മുതലാണ്. 2025 ജൂൺ 10 മുതലാണ്. ആദ്യത്തെ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഈ രണ്ട് വേരിയന്റിലും എയർപോർട്ട് ലോഞ്ച് ആക്സസ് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ പ്രീവിയസ് ക്വാർട്ടറിൽ മിനിമം 50,000 രൂപക്കെങ്കിലും നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്തിരിക്കണം. ഞാൻ ഉപയോഗിക്കുന്ന HDFC ബാങ്കിന്റെ ബിസിനസ് റിഗാലിയ വേരിയന്റ് കാർഡിനും ഇങ്ങനെ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ഇല്ലായിരുന്നു. പക്ഷേ അതിനും സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ഏപ്രിൽ 1 മുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു കാർഡിൽ പ്രീവിയസ് ക്വാർട്ടറിൽ 1 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്താൽ മാത്രമേ കോംപ്ലിമെൻ്ററി ആയിട്ട് ഓഫർ ചെയ്തിരുന്ന എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി ഇപ്പോൾ നിലവിൽ കിട്ടുകയുള്ളൂ. ഇനിയിപ്പോൾ ഒരു ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയന്റിലും പ്ലസ് വേരിയന്റിലും വരുന്ന മറ്റു ചേഞ്ചസ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതൊരു ചേഞ്ച് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ കാർഡ് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചിട്ട് റീപ്ലേസ് ചെയ്തു, ഇല്ലെങ്കിൽ കാർഡ് അപ്ഗ്രേഡ് ചെയ്തു, ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊന്നും നമ്മൾ പഴയ കാർഡിൽ സ്പെൻഡ് ചെയ്ത ആ ഒരു എമൗണ്ട് ഈ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയക്കായിട്ട് എടുക്കുകയില്ല, പരിഗണിക്കുകയില്ല. പ്രീവിയസ് കാർഡിൽ നമ്മൾ നടത്തിയ ട്രാൻസാക്ഷൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് റീസെറ്റ് ചെയ്യപ്പെടും. ഉദാഹരണമായിട്ട് നിങ്ങളിപ്പോൾ Tata Neu Infinity variant card use ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ ജനുവരി മാസത്തിൽ കാർഡ് ഉപയോഗിച്ചൊരു 40,000 രൂപ സ്പെൻഡ് ചെയ്തു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കാർഡ് ഡാമേജ് ആയി, പുതിയൊരു കാർഡിന് റീപ്ലേസ് റിക്വസ്റ്റ് കൊടുത്തു. അങ്ങനെ പുതിയ കാർഡ് കിട്ടുവാൻ നേരത്ത് നിങ്ങൾ ജനുവരിയിൽ സ്പെൻഡ് ചെയ്ത 40,000 രൂപ റീസെറ്റ് ചെയ്യപ്പെടും. അത് പരിഗണിക്കുകയില്ല ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയക്കായിട്ട്. പിന്നെ നിങ്ങൾ പുതിയ കാർഡ് വന്ന ആ ഒരു പുതിയ കാർഡിൽ ആ ഒരു ക്വാർട്ടറിൽ എത്ര രൂപ സ്പെൻഡ് ചെയ്യുന്നു, അത് 50,000 രൂപയ്ക്ക് മുകളിൽ വന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഒരു എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റിക്ക് എലിജിബിൾ ആയിട്ട് മാറുകയുള്ളൂ. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിലവിൽ എലിജിബിൾ ആയി കഴിഞ്ഞാൽ നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്താണ് നമ്മൾ എയർപോർട്ട് ലോഞ്ചിലേക്ക് എൻ്റർ ചെയ്യുന്നത്. നമ്മൾ ടെർമിനലിൽ പോയിട്ട് ആ ഒരു ലോഞ്ചിൻ്റെ ഫ്രണ്ടിൽ എലിജിബിൾ ആണെങ്കിൽ കാർഡ് സ്വൈപ്പ് ചെയ്ത് ട്രാൻസാക്ഷൻ നടത്തും. പക്ഷേ ജൂൺ 10 മുതൽ അതിൽ മാറ്റം വരികയാണ്. ഒരു വൗച്ചർ ബേസ്ഡ് എൻട്രി ആയിരിക്കും നമുക്ക് ഇനി മുതൽ കിട്ടുക. അതായത് നമ്മൾ എലിജിബിൾ ആയി കഴിഞ്ഞാൽ നമുക്ക് SMS അലർട്ടായിട്ട് നോട്ടിഫിക്കേഷൻ വരും. അതിനകത്തൊരു ലിങ്ക് ഉണ്ടാകും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമുക്കൊരു വൗച്ചർ ജനറേറ്റ് ചെയ്യാം. എന്നിട്ട് ആ ഒരു വൗച്ചർ നമ്മൾ ലോഞ്ചിൽ കാണിച്ചുകൊണ്ടായിരിക്കും നമുക്ക് എൻട്രി കിട്ടുന്നത്. നമുക്ക് എലിജിബിൾ ആയി കഴിഞ്ഞാൽ നമുക്ക് വൗച്ചർ റിഡീം ചെയ്യാനായിട്ട് ഒരു ലിങ്ക് വരും. ആ ഒരു ലിങ്കിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 120 ദിവസമായിരിക്കും. 120 ദിവസത്തിനുള്ളിൽ നമ്മൾ ആ ഒരു വൗച്ചർ ക്ലെയിം ചെയ്യണം. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു വൗച്ചർ നമ്മൾ ക്ലെയിം ചെയ്യണം. ഇനി ഒരു വൗച്ചർ ക്ലെയിം ചെയ്ത് കിട്ടിയാലും അതിനൊരു റിഡംഷൻ വാലിഡിറ്റി വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ക്ലെയിം ചെയ്തെടുക്കുന്ന ഒരു വൗച്ചർ 180 ദിവസത്തിനുള്ളിൽ നമ്മൾ റിഡീം ചെയ്യണമെന്നുണ്ട്. അതൊരു പ്ലസ് പോയിന്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നോർമൽ കേസിൽ സ്വൈപ്പ് ചെയ്തുള്ള ആ ഒരു നോർമൽ കേസ് ആണെങ്കിൽ നമ്മൾ ഒരു ക്വാർട്ടറിൽ എലിജിബിൾ ആയി കഴിഞ്ഞാൽ ആ ഒരു ക്വാർട്ടറിൽ തന്നെ ആ ഒരു എലിജിബിൾ ആയുള്ള ഒരു കോംപ്ലിമെൻ്ററി ആക്സസ് നമ്മൾ റിഡീം ചെയ്തിരിക്കണം. അത് നമുക്ക് നെക്സ്റ്റ് ക്വാർട്ടറിലേക്ക് നമുക്ക് അത് മാറ്റി കിട്ടുകയില്ല. പക്ഷേ ഇവിടെ നമുക്ക് വൗച്ചറിനൊരു വാലിഡിറ്റി വരുന്നുണ്ട്. നമുക്ക് വൗച്ചർ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ഒരു 180 ദിവസം, ഒരു 5-6 മാസത്തെ ഒരു സാവകാശം കിട്ടും. അതിനുള്ളിൽ നമുക്ക് റിഡീം ചെയ്താൽ മതിയാകും. സോ അതൊരു പ്ലസ് പോയിന്റ് ആണ്. പിന്നെ ഇങ്ങനെ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൊണ്ടുവരുന്ന സമയത്ത് നമ്മളൊരു ക്വാർട്ടറിൽ എത്ര രൂപ സ്പെൻഡ് ചെയ്തു എന്ന് നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റി കൂടി HDFC bank കൊണ്ടുവരുന്നുണ്ട്. ജൂൺ 10 മുതൽ നമുക്ക് നമ്മളുടെ നെറ്റ് ബാങ്കിങ് വഴിയും അതുപോലെ തന്നെ നമ്മളുടെ മൊബൈൽ ബാങ്കിങ് ആപ്പ് വഴിയും നമ്മൾ ആ ഒരു ക്വാർട്ടറിൽ എത്ര രൂപ സ്പെൻഡ് ചെയ്തു എന്ന് നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ജൂൺ 10-ന് ശേഷം നമുക്ക് HDFC ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ മൊബൈൽ ബാങ്കിങ് ലോഗിൻ ചെയ്ത് ക്രെഡിറ്റ് കാർഡ് സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മളുടെ tata neu card select ചെയ്യുക. അതിനുശേഷം ക്ലിക്ക് റെഡീം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു റിവാർഡ് പോയിന്റ് പോർട്ടലിലേക്ക് പോകും. ആ ഒരു റിവാർഡ് പോയിന്റ് പോർട്ടലിൽ നമുക്ക് my rewards എന്ന് പറയുന്ന സെക്ഷനിൽ സ്പെൻഡ് പ്രൊമോ ഡീറ്റെയിൽസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ ആ ഒരു ക്വാർട്ടറിൽ സ്പെൻഡ് ചെയ്തു എന്ന് നമുക്ക് ട്രാക്ക് ചെയ്യാനായി സാധിക്കും. പിന്നെ ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയന്റ് ആണെങ്കിൽ നമുക്ക് അതിനകത്ത് ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസ് കൂടാതെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസും വരുന്നുണ്ട്. നമ്മളെടുക്കുന്നത് വിസ വേരിയന്റ് കാർഡാണെങ്കിൽ നമുക്ക് അതിനകത്ത് പ്രയോറിറ്റി പാസ് കിട്ടും. ജൂൺ 10 മുതൽ പ്രയോറിറ്റി പാസ് അഡീഷണൽ ആയിട്ടായിരിക്കും ഇഷ്യൂ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ കാർഡ് എടുത്തു അല്ലെങ്കിൽ കാർഡ് റീപ്ലേസ് ചെയ്തൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രയോറിറ്റി പാസ് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് റിക്വസ്റ്റ് ചെയ്യണം. റിക്വസ്റ്റ് ചെയ്താൽ മാത്രമേ ഈ ഒരു പ്രയോറിറ്റി പാസ് അയച്ച് നൽകുകയുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ എടുക്കുന്നത് റുപ്പേ വേരിയന്റ് കാർഡാണെങ്കിൽ അതിനകത്ത് പ്രയോറിറ്റി പാസ് ഒന്നുമില്ല. നമുക്ക് കാർഡ് സ്വൈപ്പ് ചെയ്ത് തന്നെ ഇന്റർനാഷണൽ ലോഞ്ച് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു ട്രാൻസാക്ഷൻ ചാർജായിട്ട് $3.25 charge ഈടാക്കും. അത് നമ്മൾ അതിനുശേഷം പിന്നീട് നമുക്കത് റീഫണ്ട് ചെയ്ത് കിട്ടുകയും ചെയ്യും. നമുക്കൊരു ടാറ്റ ന്യൂ കാർഡ്സിൽ ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന എലിജിബിൾ ഡൊമസ്റ്റിക് ലോഞ്ചുകൾ നോക്കിക്കഴിഞ്ഞാൽ 18 ലോഞ്ചുകളാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇതാണ് ലിസ്റ്റ് വരുന്നത്. ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് കേരളത്തിൽ നമുക്ക് കൊച്ചിയിലെ ഡൊമസ്റ്റിക് 1 ടെർമിനലിൽ നമുക്ക് എർത്ത് ലോഞ്ച് മാത്രമാണ് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. സോ ഇതൊക്കെയാണ് ഈ ഒരു ടാറ്റ ന്യൂ ഇൻഫിനിറ്റി വേരിയന്റിന്റെയും tata neu plus വേരിയന്റിന്റെയും കോംപ്ലിമെന്ററി ലോഞ്ച് ആക്സസുമായി ബന്ധപ്പെട്ട് ജൂൺ 10 മുതൽ വരുന്ന മാറ്റം. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള അഡീഷണൽ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൊണ്ടുവരുന്നുണ്ട്. 50,000 രൂപ പ്രീവിയസ് ക്വാർട്ടറിൽ നമ്മൾ സ്പെൻഡ് ചെയ്യണം. എന്നാൽ ചില ട്രാൻസാക്ഷൻ, ചില കാറ്റഗറി ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ ചില ടൈപ്പ് ഓഫ് ട്രാൻസാക്ഷൻ ഒന്നും ഈ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ഒക്കെ കൺസിഡർ ചെയ്യുകയില്ല. ഒന്നാമത്തേത് EMI transaction ആണ്. EMI transaction ആണെങ്കിൽ ഫുൾ എമൗണ്ട് കൺസിഡർ ചെയ്യുകയില്ല. ഓരോ മാസത്തെയും EMI വരുന്ന സമയത്ത് അതിനകത്ത് പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രമായിരിക്കും ഈ ഒരു ട്രാൻസാക്ഷനായിട്ട്, അതായത് ഈ ഒരു 50,000 രൂപ എന്ന് പറഞ്ഞ സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ആയിട്ട് കൺസിഡർ ചെയ്യുകയുള്ളൂ. ആ ഒരു EMIയുടെ ഇൻട്രസ്റ്റ് എമൗണ്ട് അങ്ങനെയുള്ള ചാർജോ കാര്യങ്ങളൊന്നും കൺസിഡർ ചെയ്യുകയില്ല. അതേപോലെ തന്നെ നിങ്ങൾ EMI transaction നടത്തുമ്പോൾ ആ ഒരു ക്വാർട്ടറിൽ ആ ഒരു ട്രാൻസാക്ഷൻ എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുകയില്ല. പിന്നീട് ഓരോ മാസത്തെയും EMI വരുന്ന സമയത്ത് അതിലെ പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രമായിരിക്കും കൺസിഡർ ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ നിങ്ങൾ ജനുവരി മാസം 50,000 രൂപയുടെ ഒരു ഫോൺ EMI ആയിട്ട് വാങ്ങി 5,000 രൂപയാണ് EMI amount വരുന്നത്. അപ്പോൾ ആ ഒരു ക്വാർട്ടറിൽ 50,000 രൂപ ഒറ്റയടിക്ക് കൺസിഡർ ചെയ്യുകയില്ല ട്രാൻസാക്ഷനായിട്ട്. ജനുവരി മാസത്തിൽ പർച്ചേസ് ചെയ്തു, പിന്നെ നെക്സ്റ്റ് മന്ത് മുതൽ അതിൻ്റെ 5,000 രൂപ എന്ന് പറയുന്ന EMI എമൗണ്ടിൽ എത്ര രൂപയാണോ പ്രിൻസിപ്പൽ എമൗണ്ട് ആയിട്ട് വരുന്നത് ആ ഒരു എമൗണ്ട് മാത്രമായിരിക്കും ഓരോ മാസവും കൺസിഡർ ചെയ്യുക. പിന്നെ വരുന്ന മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ട്രാൻസാക്ഷൻ നടത്തിയിട്ട് ആ ഒരു ട്രാൻസാക്ഷൻ പിന്നെ നമ്മൾ ക്യാൻസൽ ചെയ്താലൊക്കെ വരുന്നൊരു ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ ആ ഒരു എമൗണ്ട് റീഫണ്ട് ആയി കഴിഞ്ഞാൽ വരുന്നൊരു സിനാരിയോ ആണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ജനുവരി മാസത്തിൽ നിങ്ങൾ 50,000 രൂപയുടെ ഒരു ട്രാൻസാക്ഷൻ നടത്തി, അപ്പോൾ ആ ഒരു ക്വാർട്ടറിൽ നിങ്ങൾ എലിജിബിൾ ആയി കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്ന എയർപോർട്ട് ലോഞ്ച് ആക്സസിന്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്ന് പറഞ്ഞ ആ ഒരു ക്വാർട്ടറിൽ 50,000 രൂപ എന്ന് പറഞ്ഞ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്തു. എന്നാൽ അതിനുശേഷം ആ ഒരു ക്വാർട്ടർ എൻഡ് ചെയ്തു, ജനുവരി, ഫെബ്രുവരി, മാർച്ച് കഴിഞ്ഞു. ഏപ്രിൽ മാസത്തിൽ അന്ന് നടത്തിയ ഒരു 50,000 രൂപയുടെ ഒരു ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം വന്നു, ആ ഒരു എമൗണ്ട് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ അത് എന്ന് പറയുന്നത് പിന്നീടുള്ള ആ ഒരു ക്വാർട്ടറിലേക്ക് ഒരു അധിക ബാധ്യതയായിട്ട് മാറും. 50,000 രൂപ നിങ്ങൾക്ക് റിവേഴ്സ് ആയി എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ആ ഒരു മുമ്പത്തെ ക്വാർട്ടറിൽ നിങ്ങൾ എലിജിബിളായിട്ട് മാറി, പിന്നെ ഈ ഒരു ഏപ്രിൽ മാസത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് ആ ഒരു ട്രാൻസാക്ഷൻ ക്യാൻസൽ ആവുകയും ആ ഒരു എമൗണ്ട് റിവേഴ്സായി വരികയും ചെയ്യുന്നത്. സോ ആ ഒരു കണ്ടീഷനിൽ പിന്നെ വരുന്ന ക്വാർട്ടർ, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ ക്വാർട്ടറിൽ നിങ്ങൾക്ക് ഈ ഒരു കോംപ്ലിമെൻ്ററി ലോഞ്ച് ആക്സസ് കിട്ടണം എന്നുണ്ടെങ്കിൽ നോർമലി 50,000 രൂപ മതി. പക്ഷേ ഇവിടെ 50,000 രൂപയ്ക്ക് പകരം വീണ്ടും ഒരു 50,000 രൂപയുടെ അഡീഷണൽ ബാധ്യത കൂടി വരും. 1 ലക്ഷം രൂപ നിങ്ങൾ ടോട്ടൽ സ്പെൻഡ് ചെയ്താൽ മാത്രമേ ആ ഒരു ക്വാർട്ടറിൽ നിങ്ങൾ ഈ ഒരു കോംപ്ലിമെൻ്ററി ലോഞ്ച് ആക്സസിന് എലിജിബിൾ ആയിട്ട് മാറുകയുള്ളൂ. അതായത് പ്രീവിയസ് ക്വാർട്ടറിൽ 50,000 രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയപ്പോൾ ആ ഒരു ക്വാർട്ടറിൽ നിങ്ങൾ കോംപ്ലിമെൻ്ററി ലോഞ്ച് ആക്സസിന് എലിജിബിൾ ആയി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നു. നെക്സ്റ്റ് ക്വാർട്ടറിൽ, അതായത് ഏപ്രിൽ മാസത്തിലാണ് ആ ഒരു എമൗണ്ട് റിവേഴ്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ പ്രീവിയസ് ക്വാർട്ടറിൽ എലിജിബിൾ ആയിട്ട് മാറി, പിന്നെ നമുക്കത് റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ അത് കറണ്ട് ക്വാർട്ടറിൽ ഒരു അധിക ബാധ്യതയായിട്ട് മാറും. ആ ഒരു എമൗണ്ട് കൂടി അഡീഷണൽ സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് കറണ്ട് ക്വാർട്ടറിൽ കോംപ്ലിമെന്ററി ലോഞ്ച് ആക്സസിന് നമ്മൾ എലിജിബിൾ ആയിട്ട് മാറുകയുള്ളൂ. ആ രീതിയിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. സോ ഇങ്ങനെ മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിലും സ്റ്റിൽ കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ ഒക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഞ്ച് ആക്സസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം 50,000 രൂപ 3 മാസത്തിൽ 50,000 രൂപ സ്പെൻഡ് ചെയ്താൽ മതിയാകും മിനിമം. നോർമൽ കേസിൽ ട്രാൻസാക്ഷനൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അത് ഈസി ആയിട്ട് സ്പെൻഡ് ചെയ്യാം. സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി തന്നെ വരുന്നുണ്ട്. ഇൻഫിനിറ്റി വേരിയന്റ് ആണെങ്കിൽ നമുക്ക് വർഷത്തിൽ 8 തവണ ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസ് ചെയ്യാം. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസും വരുന്നുണ്ട് വർഷത്തിൽ 4 തവണ. അതും നമുക്ക് വെറും 1499 രൂപ ആനുവൽ ചാർജ് കൊടുത്താൽ മതി ഈ ഒരു ക്രെഡിറ്റ് കാർഡിന്. അതും പിന്നെ വർഷത്തിൽ നമ്മൾ 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്തെടുക്കാനും സാധിക്കും. പിന്നെ HDFC bank കസ്റ്റമറൊക്കെ ആണെങ്കിൽ നമ്മൾ ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് വരാം. എനിക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ അത്യാവശ്യം നല്ല കാർഡ് തന്നെയാണ് ഒരു ഇൻഫിനിറ്റി വേരിയൻറ്റ്. പിന്നെ പ്ലസ് വേരിയൻറ്റും അത്യാവശ്യം മോശമില്ലാത്തൊരു എൻട്രി ലെവൽ കാർഡ് വേരിയൻറ്റ് തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഈ രണ്ട് കാർഡുകൾ വഴി നമ്മൾ ടാറ്റ ന്യൂ പാർട്ണർ ബ്രാൻഡ്സിൽ നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ 5% ബെനിഫിറ്റും പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ 2% ബെനിഫിറ്റും കിട്ടും. ബിൽ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ഒക്കെ ചെയ്യുമ്പോൾ ടാറ്റ ന്യൂ ആപ്പ് വഴി ഈ കാർഡ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 5% ബെനിഫിറ്റും പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 2% ബെനിഫിറ്റും കിട്ടും. പിന്നെ UPI transaction ആണെങ്കിൽ നമ്മൾ ടാറ്റ ന്യൂ ആപ്പ് വഴി നമ്മളുടെ ഈ ഒരു ടാറ്റ ന്യൂ റുപേ കാർഡ് വഴി ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 1.5% ബെനിഫിറ്റ് കിട്ടും. പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 1% ബെനിഫിറ്റ് കിട്ടും. പിന്നെ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് മറ്റു UPI app വഴിയാണ് ട്രാൻസാക്ഷൻ നടന്നതെങ്കിൽ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ 1.5% പകരം 0.5% ബെനിഫിറ്റ് ആയിരിക്കും കിട്ടുക. പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 0.25% ബെനിഫിറ്റ് കിട്ടും. നമുക്ക് ന്യൂ കോയിൻ ആയിട്ടാണ് ബെനിഫിറ്റ് കിട്ടുന്നത്. ഒരു ന്യൂ കോയിൻ എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. ഈ കോയിൻസ് നമുക്ക് ടാറ്റ പാർട്ണർ ബ്രാൻഡ്സിൽ നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഈ കാർഡുകളെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് ഡീറ്റെയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം. കാർഡുകളെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് ആ വീഡിയോകൾ കാണുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.